നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ സ്വർണ്ണ ഖനിയിലാണ്. അതായത് കോലാർ KGFന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്.
സ്വർണ്ണഖനിയായിരുന്ന kgf ബാംഗ്ലൂരിൽ നിന്നും 90 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. ഒരു നൂറ്റാണ്ടോളം സ്വർണം കുഴിച്ചെടുത്ത ഇടം, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച വെൽ സെറ്റപ്പ് നഗരം, അതാണ് kgf. Ton കണക്കിന് സ്വർണം ഇവിടെ നിന്നും ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയി. 1986-ൽ Mine നാഷണലൈസ്ഡ് ചെയ്തതിന് ശേഷം മാത്രം 900 ടൺ സ്വർണമാണ് ഇവിടെ നിന്നും കുഴിച്ചെടുത്തത്. സ്വർണ്ണഖനനത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ പവർ ജനറേറ്റർ സ്ഥാപിതമായതും ഇവിടെയാണ്. കോലാർ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിലാണ്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേരെ ജോലിക്കായി ഇവിടെ കൊണ്ടുവന്നു. സ്വർണ്ണഖനനം നടന്നിരുന്നപ്പോൾ 3 ലക്ഷത്തിലധികം ജനങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. 2001-ൽ ഇവിടുത്തെ ഖനനം നിർത്തിയതോടെ ജോലികൾ കുറഞ്ഞതോടെ വിദ്യാസമ്പന്നരായവർ ബാംഗ്ലൂരിലേക്ക് കുടിയേറി. കേരളത്തിൽ നിന്നും സേലം വഴി കൃഷ്ണഗിരിയിലെത്തി അവിടെ നിന്നും 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോലാറിൽ എത്തിച്ചേരാം. റെയിൽ, റോഡ്, ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഉള്ള നല്ല നഗരമാണിത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.